Dubai ഇൽ നിന്ന് മുംബൈയിലേക്ക് പോകാൻ വേണ്ടി സ്പൈസ് ജെറ്റിൽ ടിക്കറ്റ് എടുത്ത യാത്രക്കാരന് വിമാന കമ്പനിയുടേതായ കാരണങ്ങൾ കൊണ്ട് 14 മണിക്കൂർ ഡിലേ വന്ന സാഹചര്യത്തിൽ നാട്ടിലെത്തിയിട്ട് ഇവിടെ കിട്ടിയ ആഹാരത്തിൻ്റെയും കിട്ടാത്ത ആഹാരത്തിൻ്റെയും ഒക്കെ കാര്യം പറഞ്ഞ് പരാതി കൺസ്യൂമർ സൊസൈറ്റി കൊടുത്തപ്പോൾ കിട്ടിയ മറുപടി ഒന്ന് മനസ്സിലാക്കണം. 53,000 രൂപ നഷ്ടപരിഹാരമായിട്ട്, ഇന്ത്യൻ രൂപ നഷ്ടപരിഹാരമായി യാത്രക്കാരന് കൊടുക്കാൻ മുംബൈയിലെ കോടതി വിധിച്ചിരിക്കുകയാണ്. അതിൻ്റെ കാരണം പറയുന്നത്, ഈ 14 മണിക്കൂറൊക്കെ ഡിലേ വരുമ്പോൾ വേണ്ടത്ര ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക, താമസ സൗകര്യം ഒരുക്കി കൊടുക്കുക, ഇതിലൊക്കെ പുറമെ അപ്പപ്പോഴുള്ള അപ്ഡേറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കണം യാത്രക്കാർക്ക്. ഇതൊക്കെ വിമാന കമ്പനികൾ ചെയ്യേണ്ടതാണ് എന്ന് കോടതി ഓർമ്മിപ്പിക്കുകയാണ്. ഇദ്ദേഹത്തിന് ആകെ ഒരു ബർഗറും കുറച്ച് ഫ്രൈസും കൊടുത്തു, അതുകൊണ്ട് ഈ 14 മണിക്കൂർ കവർ ചെയ്യാൻ മതിയായില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് പരാതി കൊടുത്തത്. 53,000 രൂപ എന്ന് പറയുമ്പോൾ രണ്ട് പേർക്കുള്ള ടിക്കറ്റിൻ്റെ, റിട്ടേൺ ടിക്കറ്റിൻ്റെ കോസ്റ്റ് വരും. അത് കണക്കൂട്ടിയിട്ടാണ് കോടതി അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും പല വിമാന കമ്പനികളും നമ്മളെ എങ്ങനെ വഹിച്ച് എത്ര ഡിലേ വന്നാലും ഒരു വെള്ളം പോലും കൊടുക്കാതെയൊക്കെ മാറ്റി നിർത്തി ഒടുവിൽ വലിയ വിപ്ലവമൊക്കെ കാണിച്ചിട്ടാണ് എന്തെങ്കിലും ഒരു ബർഗറോ ഒരു ചായയോ ഒക്കെ കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. യാത്രക്കാർക്ക് ഇങ്ങനെയുള്ള അവകാശങ്ങളൊക്കെ ഉണ്ട് എന്നത് മനസ്സിലാക്കാൻ വേണ്ടി ഈ സംഭവം, ഇത് 2024 സെപ്റ്റംബറിൽ നടന്നതാണ്. വർഷമൊന്നാവുന്നു, പക്ഷേ വിധി ഇപ്പോഴാണ് വന്നത്. അന്ന് കഴിച്ച ബർഗറിൻ്റെയും കഴിക്കാതെ പോയ ആഹാരത്തിൻ്റെയും ഉണ്ടായ അസ്വസ്ഥതയുടെയും ഒക്കെ പരിഹാരമായിട്ടാണ് ഒരു വർഷം കഴിഞ്ഞിട്ടെങ്കിലും വിധി വന്നിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ന്യായത്തിന് വേണ്ടി പോരാടേണ്ട വേദികളിൽ നമ്മൾ കടലാസ് മുഖാന്തരം പോരാടണം എന്ന കാര്യം കൂടി ഇതിൽ നിന്ന് തെളിഞ്ഞു വരികയാണ്. ഓണത്തിനിടയ്ക്ക് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളി വരികയാണല്ലോ ഏഷ്യ കപ്പിൽ. സെപ്റ്റംബർ 9-ന് വൈകുന്നേരമാണല്ലോ കളി ആരംഭിക്കുന്നത്. അതിൻ്റെ ടിക്കറ്റ് എവിടെ കിട്ടും, എങ്ങനെ കിട്ടും എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേർ വിളിക്കുന്നതിന് ഇന്നിപ്പോൾ ദാ വൈകുന്നേരം 5 മണി മുതൽ ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചിട്ടുണ്ട്. പ്ലാറ്റിനം ലിസ്റ്റിൽ 475 ദർഹത്തിൻ്റെ പാക്കേജുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ കളി മാത്രമല്ല, ഇന്ത്യ UAE കളിയും പാകിസ്ഥാൻ ഒമാൻ കളിയും, അങ്ങനെ 3 കളി കാണാനുള്ള ടിക്കറ്റാണ്. അതുപോലെ 525-ൻ്റെ ഉണ്ട്. ഫൈനൽ കാണാനുള്ള ടിക്കറ്റ് പാക്കേജ് വേറെയുണ്ട്. ഏതായാലും ക്രിക്കറ്റ് ആരാധകർക്ക്, UAE കഴിയുന്നവർക്ക് വലിയ സൗകര്യമായി ഈ പാക്കേജുകൾ മാറുകയാണ്. എത്രയൊക്കെ ബോധവൽക്കരണം പല മാധ്യമങ്ങളിലൂടെ വന്നാലും ചില ആളുകൾ ഇപ്പോഴും അല്പലാഭത്തിന് വേണ്ടി ഈ ഗ്യാസ് സിലിണ്ടറൊക്കെ ആധികാരികമല്ലാത്തത് വിൽക്കുന്നൊരു രീതിയുണ്ട്. അതിൻ്റെ ഡേറ്റ് ഓഫ് എക്സ്പയറി നോക്കാതെയും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കമ്പനി രേഖകളില്ലാതെയും സ്പെസിഫിക്കേഷൻ നോക്കാതെയും ഗ്യാസ് സിലിണ്ടറുകൾ വിൽപ്പന നടത്തിയിട്ട് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും എന്നുള്ള കാര്യമൊന്നും ആലോചിക്കാതെ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് പല ആളുകളും വിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട അധികൃതർ വളരെ വിപുലമായ പരിശോധന, പ്രത്യേകിച്ച് RTA ഈ വാഹനങ്ങളിൽ സിലിണ്ടർ കൊണ്ട് പോകുമ്പോൾ തടഞ്ഞു നിർത്തിയിട്ട് പരിശോധന നടത്തിയിട്ട് പേപ്പറൊക്കെ കറക്റ്റാണോ എന്ന് നോക്കും. അങ്ങനെയുള്ള വാഹനങ്ങൾ തന്നെ 170-ലധികം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ കണ്ടുകെട്ടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. 1000-ലധികം ഇൻസ്പെക്ഷൻ പരിപാടികൾ നടക്കുകയും ചെയ്തു. ഈ രംഗത്ത് ഒരുപാട് മലയാളികളുണ്ട്. പ്രത്യേകം ശ്രദ്ധ വയ്ക്കാൻ വേണ്ടിയാണ് ദുബായ് വാർത്ത പ്രാധാന്യത്തിൽ ഇക്കാര്യം സൂചിപ്പിക്കുന്നത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.